പുനർമൂല്യനിർണ്ണയം. ഉത്തരക്കടലാസുകളുടെ പുനർമൂല്യനിർണ്ണയം, സൂക്ഷ്മ പരിശോധന, ഫോട്ടോകോപ്പി എന്നിവയ്ക്കുള്ള അപേക്ഷകൾ ഈ മാസം പന്ത്രണ്ട് മുതൽ പതിനേഴ് വരെ ഓൺലൈനായി നൽകാവുന്നതാണ്. സേ പരീക്ഷ. ഉപരിപഠനത്തിന് അർഹത നേടാത്ത റെഗുലർ വിഭാഗം വിദ്യാർത്ഥികൾക്കുള്ള സേ പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ഇരുപത്തെട്ട് മുതൽ ജൂൺ രണ്ട് വരെ നടത്തും. ജൂൺ അവസാനം വാരം ഫലം പ്രഖ്യാപിക്കുന്നതുമാണ്. ഉപരിപഠനത്തിന് യോഗ്യത നേടാത്ത വിദ്യാർത്ഥികൾക്ക് പരമാവധി മൂന്ന് വിഷയങ്ങൾക്ക് വരെ സേ പരീക്ഷ എഴുതാവുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് പരീക്ഷയിൽ ഉപരിപഠനത്തിന് അർഹത നേടിയവരുടെ സർട്ടിഫിക്കറ്റുകൾ ജൂൺ ആദ്യവാരം മുതൽ ഡിജി ലോക്കറിൽ ലഭ്യമാക്കുന്നതാണ്. S S L C mark sheet. S S L C പരീക്ഷയുടെ മാർക്ക് ഷീറ്റ് കുട്ടികൾക്ക് നേരിട്ട് നൽകുന്നതിന് സർക്കാർ ഉത്തരവ് നൽകിയിട്ടുണ്ട്. പരീക്ഷാഫലം പ്രഖ്യാപിച്ച് മൂന്ന് മാസങ്ങൾക്ക് ശേഷം പരീക്ഷാ സെക്രട്ടറിയുടെ പേരിൽ അഞ്ഞൂറ് രൂപയുടെ ഡി ഡി സഹിതം പരീക്ഷാ ഭവനിൽ അപേക്ഷ സമർപ്പിക്കുന്നവർക്ക് മാർക്ക് ഷീറ്റ് നൽകുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഡിജിറ്റൽ സർട്ടിഫിക്കറ്റുകൾ സേ പരീക്ഷയുടെ ഫലപ്രഖ്യാപനം കൂടി കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ മൂന്നാം വാരം മുതൽ ലഭ്യമാകുന്നതാണ്.